എത്തന്റെ പേര് അമീറാസി. എന്റെ കണ്ണോക്കട്ടെ, മൂക്കോക്കട്ടെ, പല്ലോക്കട്ടെ. ആ അജ്ജന്നെ നനക്ക് പോവാ.
കുഞ്ഞാപ്പോ എന്താണ് പരിപാടിയാ?
അത്തുല്ലപ്പച്ചേ ദുബായിക്ക് പോവാനുള്ള ബോഡി പാസ് എടുത്തു.
പപ്പ പച്ചക്കറി വണ്ടി.
പച്ചക്കറിന്റെ വണ്ടിയല്ല, പച്ചക്കറിന്റെ വണ്ടിയാണ്. നിർത്ത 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 നിർത്താത്. അടുത്ത തമ്പുരാനെ.
കൊടുക്കാണേ.
ആ മരത്തിന്റെ അയാൾ മുഴുവൻ പറിച്ചിട്ടുണ്ട്. എന്റെ പുറം ഞാനാ പൊളിച്ചു. ഞാൻ
ആ സ്റ്റെബിലാസി പിൻ അനക്ക് പോവാൻ പറ്റൂല, അനക്ക് വയസ്സ് കൂടുതലാണ്. പോർന്ന് പാസ്പോർട്ട്
ഈ ചായ ചവിട്ടോട്ടിയാ മനുഷ്യൻ കൊല്ലേ. ഇത് കച്ചവടത്തിന് നടക്കല്ലേ, എന്നോട് ഇങ്ങനെ മുണ്ടിയാ മതിയോ?
എന്താ നിനക്ക് വേണ്ടേ?
ആ വാണ്ടി തടി കിട്ടിയാലും വലിയ കിട്ടില്ല. അല്ല എന്തൊക്കെ
ഉണ്ടോ? ആ അമൃത ജിബി അന്റെ മൂക്കുമ്പോ കാക്കപ്പുള്ളി ഉണ്ട്, അനക്ക് പോവാൻ പറ്റൂല എന്നാ.
സ്കൂൾ പൂട്ടി കുളിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറും കളിച്ചേ ഓടാർന്ന് എല്ലാവരും അവനാന്റെ പരിക്ക്.
ഉണ്ട്? ആ അതെന്താ വില? അതെന്താ വില? ചക്കരക്കിഴങ്ങ് എന്താ വില?
ഇതിന്റെ കജ്ജാണേ.
ആ എന്റെ കയ്യത്. ആ എന്നാ ഇജ്ജ് പോയിക്കോ.
പോടാ.
എന്താ പറഞ്ഞേ?
അല്ല ഇപ്പച്ചിങ്ങനെ പോടാ പോടാ പറഞ്ഞാ ഞങ്ങൾ എവിടുക്കാ പോവാ?
ഇരുപത്തിനാല് മണിക്കൂറും കളിച്ചുകൊണ്ട് നടക്കേ.
ആ റീൽസിലുള്ള ഒച്ചടാൻ മറക്കണ്ട. ആ ആ ആ
പപ്പാ മുട്ടായി
ആഹാ ആഹാ നിന്നെ തെറ്റിച്ചേ രാഗും പാലും ഞാൻ കളിച്ചേ.
ഇച്ചിരി നാല് കുട്ടികൾക്ക് കൂടി
വാങ്ങിയോ?
ഏ പുറത്തൊക്കെ ഇറങ്ങിയ മുട്ടായി നിറച്ച് മുട്ടായിയാണ് ഇതിൽ നടക്കി ഔത്തൊക്കെ നടക്കി. ഉത്സവം ഒരു മാസത്തിന് ഇനി പച്ചക്കറി വാങ്ങണ്ട.
നോക്കാണ്ട് ഇനിയിപ്പോ ചെയ്യാ.
ആയാലും
പിന്നെ തലമലോ
എല്ലാം എല്ലാം ഇവിടെ വാ, ഇവിടെ വാ.
എന്നാരെ കുഞ്ഞാപ്പു അനക്ക് ഇതൊക്കെ കൂടി നന്നാക്കാൻ വെച്ചാന്നുണ്ടെങ്കിൽ കണ്ണി കണ്ട പോലെ ഫോൺ വാങ്ങി കൊടുന്നൊക്കെ. ആ അമ്പാണ്ട് ചോദിച്ചു ഓരെ ഫോൺ ശരിയാക്കിക്കണോന്ന്.
അതിനിതൊന്ന് ഊരി കിട്ടിയാലല്ലേ തുമ്മൊന്ന് കുക്കാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചു വിമാനം കാട്ടിയാന്നാണ്.
ഈ വിമാനം എയർപോർട്ട് ഇതല്ലാതെ എനിക്ക് വേറെ വർത്താനല്ലേ. ഇവിടെ വന്നാ എന്നോട്
എന്നിട്ട് അടിക്കാം. അവൻ്റെ അടുത്തൊക്കെ മര്യാദക്ക് അടിയിട്ടിട്ടുണ്ട്. പിന്നെ മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തേ എന്തേ
അല്ലാ പൊട്ടിച്ചു പൊട്ടിച്ചു കേടൽ.
മതി.
ആ
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചേച്ചി, ഇജ്ജ് ഡിഗ്രി കഴിഞ്ഞ മനുഷ്യനല്ലേ ഇജ്ജ്?
ആ
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആറ് മാസം കൊണ്ട് എനിക്ക് പഠിച്ചിക്കാണ്ട് ജോലി ഉണ്ടാക്കി തരും.
ഞാനല്ല
എന്താ ഇതിന്റെ ഫോൺ ശരിയായോ?
ഞാനൊക്കെ ശരിയാക്കിയതാ, മൂപ്പര് കേടെടുത്തി.
ഇല്ലട്ടാൻ പറഞ്ഞ ഞാൻ ഒന്ന് കാടി
അക്ബർ അക്കാദമി പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്, അവിടെ പോയി പഠിച്ചാൽ എനിക്ക് ജോലി ഉറപ്പാ.
ആണോ?
ആ
അത് നോക്കി നോക്കി പടച്ച റബ്ബേ, അമ്പാനെ കുത്തി തിരികി.
എന്ത് നോക്കണം? ഞാൻ അങ്ങനെ കുത്തി തിരിക്കുന്ന വേണ്ട, അതാ ഊരിയാണ്. അമ്പാന എനിക്ക് തലക്ക് സുഖല്ലേ ഓരോരുത്തൊക്കെ ഫോൺ നന്നാക്കാൻ കൊടുക്കാൻ.
അപ്പൊ ഞങ്ങൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് അക്ബർ അക്കാദമിയിലാട്ടോ.
തലക്ക് സുഖമില്ലാതെ പറഞ്ഞ അമ്പാനെ എന്നാ മാടാളെ ഇതാ പറ്റിയ ചുറ്റിക്ക നിങ്ങൾ തമ്മിൽ.
ഏ ഞാൻ അതല്ലേ പറഞ്ഞേ. ഏ വെട്ടല്ലേ വെട്ടല്ലേ, ഇത് പന്റെ ഫോണാണെന്ന് ഉറപ്പ്. ഇതിന്റെ മുന്നേ ഏതാ
നിനക്ക് വല്ല കഴിവുണ്ടോടാ?
എന്താ അങ്ങനെ ഒരു സ്പീക്ക്?
കാര്യല്ലേ പറഞ്ഞേ, നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടാ?
ഉണ്ടാ.
എന്തുണ്ടാ?
ഡിഗ്രി.
നീ ഫുള്ളാക്കിയാ?
ഇല്ല.
മൂടേതാന്ന് അറിയണ്ടോ?
അത് മൂപ്പര് ഫോൺ തന്നെയാണ്. നിങ്ങൾ ഫോണിന്റെ പേര് സ്മാസ്മം ഫോർട്ടി ഫൈവ് എന്നല്ലേ?
ആ ആ ആ ആ
ആ കണ്ടില്ലേ?
പൊന്നാര അമ്പാൻ എന്റെ
അവളല്ലേ ഞാൻ അങ്ങോട്ട് പോകുന്നത്.
അത് ഫുള്ളാക്കി കൂടായിരുന്നോ?
അപ്പൊ എനിക്ക് ഇങ്ങോട്ട് പോരാൻ പറ്റുമോ?
നീ പഠിച്ചിട്ടൊരു കാര്യമില്ല.
പിന്നെ എം എ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സായ ആളാണല്ലോ ഇപ്പൊ എനിക്ക് ക്ലാസ് എടുത്ത് തരുന്നത്.
ഒരു കേടുമില്ലാത്തൊരു ഫോണോ കുത്തി കഴിച്ച് നാസാക്കിയ മനുഷ്യനാണ്. എന്റെ ഫോൺ അവിടെ?
അത് ഐസിക്കാ കംപ്ലൈന്റ്.
എന്നിട്ട് അവിടെ
അത് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെച്ചേക്കണം, അത് ഐസായിട്ട് തരാം.
ആ ഞാൻ പാസ്സായിട്ട് തന്നെ നടക്കണത്. നിനക്ക് പാസ്സാവണ? എന്റെ കൂടെ വാ.
കൂടെ വന്നാൽ?
കൂടെ വന്നാൽ നിന്റെ ഡിഗ്രി എഴുതി പഠിപ്പിച്ച് ഞാൻ പാസ്സാക്കി തരും.
ഞാൻ വരുന്നില്ല.
ഇങ്ങോട്ട് വാടാ.
അതൊന്ന് ഓഫ് ചെയ്യാൻ പറ. മറ്റേ കഞ്ഞിട്ടോ.
പോയൊക്കെ ഒന്ന് ഇവിടെ വന്നാണ്, നിങ്ങളൊരു കാര്യം പറയാനുണ്ട്.
ഇതൊന്നും മാറ്റിക്ക, എന്നാലും എന്റെ ഇപ്പൊ പോരാൻ തന്നെ ധൈര്യമുള്ളൂ.
ഉം, ഇറങ്ങടാ, ഇറങ്ങി പോ.
R K furniture group. അപ്പോൾ നമ്മളിപ്പോൾ ഫർണിച്ചർ എടുക്കാൻ വേണ്ടി വന്നാ.
എടാ ആർ കെ
ഓനക്ക് അങ്ങനെ മൊബൈൽ റിപ്പയറിനാ താല്പര്യമെങ്കിൽ ആ പെരിന്തൽമണ്ണ സിസ്കോയിലും ഉണ്ടാക്കി നോക്കി. ഓലെ അക്സലായിട്ട് അവിടെ പഠിപ്പിക്കണമുണ്ട്, ജോലിയും കൊടുക്കുന്നുണ്ട്.
അതിനോ പ്ലസ് ടു തോറ്റുകൂടെ?
പ്ലസ് ടു തോറ്റു വെച്ചിട്ടൊന്നും
ഡിഗ്രി എട്ട് നില പൊട്ടിയതാ. ഇവനൊന്ന് പാസ്സാക്കണം.
എട്ടല്ല, രണ്ട്.
ആ, രണ്ടെങ്കിൽ രണ്ട്. ഇവനെ പാസ്സാക്കാനുള്ള പരിപാടി എന്ന് പറഞ്ഞോളൂ.
ഓ, നമുക്ക് ധൈര്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യാലോ. നമുക്ക് ഡിഗ്രി.
കുഴപ്പമില്ല, നിങ്ങളിപ്പോൾ തന്നെ കൊണ്ടുപോയി ചേർത്താലോ ഓനെ.
ആ ആയിക്കോട്ടെ, ഓൻ്റെ ആ ബുർജ് ഖലീഫ മാരിക്കത്ത തല അന്ന് ശരിയാക്കൊണ്ടേ.
പ്ലസ് ടു ഫെയിലായി അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ.